നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. അധ്യാപകർക്കെതിരെ സ്കൂളിൽ നടക്കുന്ന സംഭവങ്ങളെപ്പറ്റി വിദ്യാർത്ഥികളോ രക്ഷിതാക്കളോ നൽകുന്ന പരാതികളിൽ പ്രാഥമിക അന്വേഷണത്തിന് ശേഷം തുടർ നടപടികളിലേക്ക് നീങ്ങിയാൽ മതിയെന്ന് പോലീസ് മേധാവി ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ സർക്കുലർ. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്നാണിത്. പ്രാഥമിക അന്വേഷണം നടക്കുന്ന കാലയളവിൽ അധ്യാപകരെ അറസ്റ്റ് ചെയ്യരുത്. ചട്ടിപ്പറമ്പിൽ പെരുമ്പാവൂർ സ്വദേശി അസ്മ വീട്ടിൽ പ്രസവിച്ചതിനെ തുടർന്ന് മരിച്ച സംഭവത്തിൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. യുവതിയുടെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. പല തവണകളിലായി വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിലും അസ്മ ഗർഭിണിയാണെന്ന് അറിയാത്തതിന്റെ ഞെട്ടലിലാണ് ആശാ വർക്കർ പറമ്പേൻ റഹ്നാത്ത്. വീട്ടിൽ ചെല്ലുമ്പോഴൊക്കെ ജനലിലൂടെയാണ് അസ്മയെ കണ്ടിട്ടുള്ളത്. ബാപ്പയുടെ അടുത്തു തന്നെ മറവ് ചെയ്യണമെന്ന് അസ്മയ്ക്ക് ആഗ്രഹമുണ്ടായിരുന്നുവെന്ന് പറഞ്ഞാണ് സിറാജുദ്ദീൻ മൃതദേഹം യുവതിയുടെ വീട്ടിലെത്തിച്ചത്. പായൽ പൊതിഞ്ഞ നിലയിലായിരുന്നു മൃതദേഹം. ഒപ്പം ചോരക്കറ പോലും കഴുകിക്കളയാത്ത നിലയിൽ നവജാത ശിശുവുമുണ്ടായിരുന്നു. മൃതദേഹവുമായി എത്തിയ സിറാജുദ്ദീനോട് യുവതിയുടെ ബന്ധുക്കൾ കാര്യങ്ങൾ അന്വേഷിച്ചതോടെയാണ് കഥ മാറിയത്. ഡയറക്ട് മാർക്കറ്റിംഗ് സ്ഥാപനത്തിൽ പുരുഷ ജീവനക്കാർക്ക് പുറമെ യുവതിയെയും നായെപ്പോലെ മുട്ടിലെഴയിപ്പിച്ചു. ജീവനക്കാരി വിസമ്മതിച്ചതോടെ മറ്റു ജീവനക്കാരും ഇടപെട്ട് പ്രശ്നമുണ്ടാക്കി. പെരുമ്പാവൂരിൽ താമസിക്കുന്ന ഇവർ രേഖാമൂലം പരാതി നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ സ്ഥാപനത്തിലെ മുൻ മാനേജർ വടകര സ്വദേശിയായ പാറക്കണ്ടിയിൽ മനാഫിന്റെ പേരിൽ സ്ത്രീത്വത്തെ അപമാനിച്ചതിന് കേസെടുത്തു. അതേസമയം ജീവനക്കാരെ നായ്ക്കളെ പോലെ കഴുത്തിൽ ബെൽറ്റിടിയിച്ച് മുട്ടിലെഴയിപ്പിച്ചത് തൊഴിൽ പീഡനമല്ലെന്ന നിലപാടിലാണ് പോലീസും ലേബർ വകുപ്പും. സ്ഥാപന ഉടമയ്ക്കെതിരെ മുൻ മാനേജർ ഒരുക്കിയെടുത്ത കുരുക്കായിരുന്നു വീഡിയോ ദൃശ്യങ്ങളെന്നാണ് കണ്ടെത്തൽ. അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ വനിതാ I B officer ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ആരോപണ വിധേയനായ സഹപ്രവർത്തകൻ സുകാന്ത് സുരേഷിന്റെ പുതിയ പെൺസുഹൃത്തും ഐ ബിയിലെ തന്നെ വനിതാ ഓഫീസർ എന്ന് വിവരം. സുകാന്തിനെതിരെ ലൈംഗിക പീഡനത്തിനും പണം തട്ടിയെടുത്തതിനും പുതിയ വകുപ്പുകൾ കൂടി ചുമത്തി. ഇയാളെ പിടികൂടാൻ സംസ്ഥാനത്തിന് പുറത്തേക്കും പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചു. ലുക്കൌട്ട് നോട്ടീസ് നേരത്തെ ഇറക്കിയ സാഹചര്യത്തിൽ രാജ്യം വിട്ടുപോകാൻ സാധ്യതയില്ലെന്ന് പോലീസ് വ്യക്തമാക്കി. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ വിദേശ പര്യടനത്തിന് തുടക്കമായി. രണ്ട് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി രാഷ്ട്രപതി പോർച്ചുഗലിലെത്തി. ഇരുപത്തിയേഴ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇന്ത്യൻ രാഷ്ട്രപതി പോർച്ചുഗലിൽ എത്തുന്നത്. പോർച്ചുഗൽ പ്രസിഡന്റ് മാർസെല്ലോ റെബെല്ലോ ഡിസൌസയുടെ ക്ഷണമനുസരിച്ചാണ് സന്ദർശനം. ഭാഷാതർക്കം തുടരുന്നതിനിടെ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെ പരിഹസിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പുതിയ പാമ്പൻ പാലം ഉദ്ഘാടനം ചെയ്ത ശേഷം രാമേശ്വരത്ത് ഒരു പൊതുയോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കവെയാണ് അദ്ദേഹം ഡി എം കെ പലതവണ ലക്ഷ്യം വെച്ചത്. തമിഴ്നാട് മന്ത്രിമാരിൽ നിന്ന് തനിക്ക് ലഭിക്കുന്ന കത്തുകളിൽ ഒന്നുപോലും തമിഴ് ഭാഷയിൽ ഒപ്പിടാത്തത് തന്നെ അത്ഭുതപ്പെടുത്തിയെന്ന് അദ്ദേഹം പറയുന്നു.
മാസങ്ങൾക്ക് മുമ്പ് തീരുമാനിച്ച രാമേശ്വരത്തെ പാമ്പൻ പാലത്തിന്റെ ഉദ്ഘാടന ചടങ്ങ് ബഹിഷ്കരിക്കുക വഴി തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ പ്രധാനമന്ത്രി മോദിയെ അപമാനിച്ചുവെന്ന് തമിഴ്നാട് ബി ജെ പി അധ്യക്ഷൻ അണ്ണാമലൈ. എണ്ണായിരം കോടി ചിലവിൽ നിർമ്മിച്ച പാമ്പൻ പാലം ഞായറാഴ്ച മോദി രാജ്യത്തിന് സമർപ്പിച്ചു. ഈ ചടങ്ങിൽ പങ്കെടുക്കാതെ ഊട്ടിയിലെ ഉദകമണ്ഡലിൽ ഒരു ചെറിയ സർക്കാർ ആശുപത്രി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സ്റ്റാലിൻ. തീവ്ര ഇസ്ലാമിക പ്രത്യയശാസ്ത്രം പ്രോത്സാഹിപ്പിച്ചതിനും ഇന്ത്യ വിരുദ്ധ അജണ്ട നടപ്പിലാക്കാൻ യുവാക്കളെ പ്രേരിപ്പിച്ചതിനും Hizb ut Tahrir H U T ഭീകരൻ ഫൈസൽ ഹുസൈനെതിരെ ദേശീയ അന്വേഷണ ഏജൻസി എൻ ഐ എ കുറ്റപത്രം സമർപ്പിച്ചു. കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ പത്രക്കുറിപ്പിലാണ് കേന്ദ്ര ഏജൻസി ഇക്കാര്യം അറിയിച്ചത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ എട്ടിനാണ് എച്ച് യു ടി ഭീകരനെ അറസ്റ്റ് ചെയ്തത്. ചെന്നൈയിലെ റോയ്പേട്ടയിലെ ജാനി ഥാർ ഖാൻ റോഡിലുള്ള വാടക വസതിയിൽ Modern Essential Education Trust M E E T hall എന്ന പേരിൽ രഹസ്യമായി എച്ച് യു ടി മീറ്റിംഗുകൾ നടത്തിയിരുന്നതായും ഏജൻസിയുടെ പത്രക്കുറിപ്പിൽ പറയുന്നു. പെരുന്നാൾ ദിനത്തിൽ പാലസ്തീൻ പതാക വീശി ഹമാസിന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ ശ്രമിച്ച മുസ്ലിം ജീവനക്കാരനെ പിരിച്ചുവിട്ട് യു പി വൈദ്യുതി വകുപ്പ്. സഹാറൻ ജില്ലയിലെ കൈലാഷ്പൂർ പവർ ഹൌസിലെ താൽക്കാലിക ജീവനക്കാരൻ സാഖിബ് ഖാനെതിരെയാണ് നടപടി. പതാക വീശിയത് ദേശവിരുദ്ധ പ്രവൃത്തിയാണെന്ന് വകുപ്പ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. വൻ സുരക്ഷാ സന്നാഹങ്ങൾക്കിടയിൽ കൊൽക്കത്തയിൽ രാമനവമി ആഘോഷങ്ങൾ. ജയ് ശ്രീറാം വിളികൾ മുഴക്കി ലക്ഷങ്ങളാണ് പശ്ചിമ ബംഗാളിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന രാമനവമി റാലിയിൽ പങ്കെടുത്തത്. കൊൽക്കത്തയിൽ മാത്രം അറുപതിലധികം റാലികൾ നടത്തി. ഏകദേശം നാലായിരം മുതൽ അയ്യായിരം വരെ പോലീസുകാരെ ഇവിടെ വിന്യസിച്ചിരുന്നു. റാലി റൂട്ടുകളിലുടനീളമുള്ള സുരക്ഷാ മേൽനോട്ടം വഹിക്കാൻ ഡെപ്യൂട്ടി കമ്മീഷണർ, ജോയിന്റ് കമ്മീഷണർ റാങ്കിലുള്ളവർ ഉൾപ്പെടുത്തിയുള്ള മുതിർന്ന ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിയിരുന്നു. Trump ചൈനയ്ക്കും യൂറോപ്യൻ രാജ്യങ്ങൾക്കുമെതിരെ ചുമത്തിയിരിക്കുന്ന പ്രതികാര ചുങ്കം അമേരിക്കയെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒടുവിൽ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നയിക്കുമെന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് ബാങ്കറും അമേരിക്കൻ ധനകാര്യ സ്ഥാപനവുമായ ജെ പി മോർഗൻ. മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിനെ സൈന്യം അട്ടിമറിക്കുമെന്ന സൂചന നാൾക്കുനാൾ വർദ്ധിച്ചു വരവെ പ്രധാനമന്ത്രി മോദിയുമായി കൂടിക്കാഴ്ച നടത്തി ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിന്റെ ചുമതലയുള്ള മുഹമ്മദ് യൂനുസ്. ബംഗ്ലാദേശിൽ അസംതൃപ്തരായ ജനങ്ങൾ വീണ്ടും കലാപമുണ്ടാക്കാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സൈന്യം വീണ്ടും ഭരണം പിടിച്ചെടുക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നത്. കാനഡയിൽ ഇന്ത്യൻ പൗരനെ കുത്തിക്കൊന്നു. ഒട്ടാവയ്ക്ക് സമീപം റോക്ക്ലാൻഡ് ടൗണിലാണ് സംഭവം. കൊലപാതകത്തിൽ പ്രതിയെ കസ്റ്റഡിയിലെടുത്തതായി കാനഡയിലെ ഇന്ത്യൻ എംബസി അറിയിച്ചു. ഇന്ത്യൻ സമയം ഇന്ന് പുലർച്ചെയാണ് സംഭവം. മരിച്ചയാളുടെ പേരുവിവരങ്ങളും ആക്രമണ കാരണവും പുറത്തു വന്നിട്ടില്ല. ശ്രീലങ്കയിലെ ക്രിക്കറ്റിനെ രക്ഷിക്കാൻ മോദിയോട് അഭ്യർത്ഥിച്ച് ഇപ്പോഴത്തെ ശ്രീലങ്കൻ കോച്ചായ സനത് ജയസൂര്യ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ ക്രിക്കറ്റ് ലോകകപ്പ് നേടിയ ശ്രീലങ്കൻ ടീമുമായി ശ്രീലങ്കയിൽ എത്തിയ മോദി കൂടിക്കാഴ്ച നടത്തുന്നതിനിടയിലായിരുന്നു ജയസൂര്യയുടെ ഈ അഭ്യർത്ഥന. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചൈനയുടെ സാന്നിധ്യം കുറയ്ക്കാൻ ശ്രീലങ്കയുടെ ട്രിങ്കോമാലിയിൽ ഒരു ഊർജ ഹബ്ബ് തന്നെ സ്ഥാപിക്കാനുള്ള പദ്ധതിയിലാണ് കഴിഞ്ഞ ദിവസം ഇന്ത്യ ശ്രീലങ്കയുമായി കരാറിൽ ഒപ്പിട്ടത്. ഇന്ത്യയുടെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ശ്രീലങ്കയിലെ ശാഖയുടെ സബ്സിഡിയറി കയ്യിൽ വെച്ചിരിക്കുന്ന രണ്ടാം ലോക മഹായുദ്ധ ടാങ്ക് ഫാമും ഈ പദ്ധതിക്കായി ഉപയോഗപ്പെടുത്തും. ഈ പദ്ധതിയിൽ യു എ ഇ ഇന്ത്യക്കൊപ്പം പണം നിക്ഷേപിക്കും. News desk Janmabhumi.